ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. കുറേ ഒന്നും കിട്ടൂല, ഒന്നോ രണ്ടോ കിട്ടും. മക്കളുടെ സന്തോഷത്തിനുള്ള മീൻ പിടുത്താണെന്ന് കാണിച്ചു തരാം എങ്ങനെ പിടിക്കാന്നുള്ളത്. ചെറിയ കല്ല, ചെറിയ കല്ല വേണ്ടി. നായും കാണുമ്പോൾ കല്ലിട്ടില്ലാണോ എന്നാണ്. ചെറിയ കല്ലിട്ടില്ലല്ലോ. ആ, ഇത് മതി, ഇത് മതി, അല്ല ഇത് മതി, ഇത് മതി, ഇത് മതി. ഇന്നത്തെ പരിപാടി മീൻപിടുത്തം. ഹായ്, ഇന്ന് നമ്മക്ക് മീൻ പിടിക്കണം മക്കളെ. കല്ലിതിലിടുക, എന്നിട്ട് ഇതിങ്ങനെ കെട്ടുക, നല്ല ടൈറ്റ് ആക്കി കെട്ടുക. ആ അങ്ങോട്ട് വികറേ. എന്താ ചെയ്യേണ്ടത് വെച്ചാല്, ഹായ് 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 ഹായ്. ആ ഇത് അങ്ങനെ നമ്മൾ മീൻ പിടിക്കുവാൻ പോവുകയാണ്. പാന്റ് നനഞ്ഞേ, പാന്റ് നനഞ്ഞല്ലോ. എന്നത്തെ ഇതാക്കും. ആ അങ്ങനെ ഇത് മെല്ലെ ഇവിടെ ഇങ്ങനെ വെക്കുക, മെല്ലെ മെല്ലെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാല് ബിസ്ക്കറ്റ് തരൂ. ബിസ്ക്കറ്റ് പൊട്ടിക്കുക. എന്നിട്ട് മെല്ലെ ഇതിനുള്ളിൽ മെല്ലെ ഇടുക, അതിൻ്റെ ഉള്ളിൽ മെല്ലെ ഇടുക, കുറച്ച് പുറമേയും വെക്കുക.